എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് അത്ഭുതപ്പെടണ്ട കേട്ടോ. ആക്ച്വലി എവിടെയും പോകാനൊന്നുമല്ല, ചില ദിവസം എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നും, ഒരുങ്ങി നിൽക്കാനൊക്കെ തോന്നും, അപ്പം ഞാനങ്ങ് ചെയ്യും. ഇതേ ലൈറ്റ് കണ്ടോ, രാവിലെ അതിരാവിലെ എന്നൊന്നും പറയാനില്ല, പക്ഷേ ഞായറാഴ്ചകളിലെ അതിരാവിലെകളാണ് കേട്ടോ. 8 മണി ആകുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റിട്ട് രാവിലെ ഭയങ്കര ക്ഷീണം തോന്നി കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ഒരു ടയർഡ്നെസ്സൊക്കെ എനിക്ക് തോന്നുന്നു. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണ് എന്ന് തോന്നുന്നു. സോ രാവിലെ എഴുന്നേൽക്കാനൊക്കെ ഒരു മാതിരി മടിയാണ്. പണ്ടൊക്കെ ഞാൻ ഒരാവശ്യമില്ല, 7:30 എണീറ്റാൽ മതി, 8 മണിക്കാണ് എനിക്ക് ഓഫീസിൽ പോകേണ്ടത്. 7:15 ആകുമ്പോൾ എണീറ്റിട്ട് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് കുളിച്ചങ്ങ് പോയാൽ മതി. പക്ഷെ ഞാൻ 6 മണി 6:15 ആകുമ്പോൾ എണീക്കും, എന്തെങ്കിലുമൊക്കെ വായിച്ചിരിക്കും, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പതുക്കെ റെഡിയായി അങ്ങനെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. കല്യാണം കഴിഞ്ഞതോടുകൂടി മൊത്തത്തിൽ അങ്ങോട്ട് തെറ്റി, താളം തെറ്റി, അടിയോടെ അങ്ങ് പോന്നു. ഇപ്പം ഞാൻ ഫുള്ള് മടിയാണ്. 7 മണിക്കൊക്കെ എണീറ്റിട്ട് ആ ഓഫീസിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തങ്ങ് പോകാന്നല്ലാണ്ട് ഒരു സെൽഫ് കെയറോ അല്ലെങ്കിൽ നമ്മളൊന്ന് ഓക്കെ ആയിട്ടിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക ഒന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മനസ്സിലായത്. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാലോ, കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും. നമ്മൾ ഭയങ്കര വീക്കാവും, ടയേർഡ്നെസ് കൂടും, നമുക്ക് മൊത്തത്തിലൊരു മടി വരും, മൊത്തത്തിൽ നമ്മുടെ എനർജി ഒന്ന് പുറകോട്ടാകും, ഡിപ്രഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആക്ച്വലി വൈറ്റമിൻ ഡി ഒരു വില്ലനാണ്, സോ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അങ്ങനെ അപ്പോൾ കയ്യോടെ ഡോക്ടർ പറഞ്ഞു, ഇത് ഗുളികയിലൊന്നും നിൽക്കില്ല മാളെ, ഇഞ്ചക്ഷൻ വെച്ചോന്ന് പറഞ്ഞിട്ട് കയ്യോടെ കുത്തിക്കയറ്റി ഇഞ്ചക്ഷൻ. ആ കയറ്റി കഴിഞ്ഞപ്പോൾ നമ്മൾ മറ്റേ സിനിമയിലൊക്കെ കണ്ട പോലെ ഒരു എനർജി ആയിരുന്നു, ചാടി അങ്ങ് എണീറ്റിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ചെറുതായിട്ടൊക്കെ ഉണ്ട്. സോ ഒന്നും കൂടി ഡോക്ടറിൻ്റെ അടുത്ത് ടാബ്ലറ്റ് തരുമോ എന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാനിപ്പോൾ എന്നെ ഓക്കെ ആക്കാൻ വേണ്ടി രാവിലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഈ അടുത്ത് ഇപ്പം 2-3 ദിവസം മുമ്പ് ഒരു വ്ളോഗ് കണ്ടു കേട്ടോ. രാവിലെ നല്ല രസമല്ല, നല്ല Swathi Shweta Senthil vlogs, yes Shweta Senthil vlogs. അപ്പോൾ അവരതിൽ പറയുന്നുണ്ട് എന്താണ്, ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നുണ്ട് അവർ. ഞാൻ പക്ഷെ കുറേ നാളായിട്ട്, അതൊരു ഈവൻ ജോലിയൊക്കെ കിട്ടി ഹോസ്റ്റലിൽ താമസിക്കുന്ന കാലം മുതൽ ഫോളോ ചെയ്യുന്നൊരു കാര്യം നേരെ തിരിച്ചാണ് കേട്ടോ. രാവിലെ എണീറ്റ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യുക. ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മീൻസ് ഏറ്റവും ചെയ്യാൻ താല്പര്യമുള്ള കാര്യം, അല്ലെങ്കിൽ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് വലിയ മടിയൊന്നും ഇല്ല, തോന്നൂല, അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാണ് ഞാൻ കുറേ നാളായിട്ട് ഫോളോ ചെയ്തിട്ട് വരുന്നൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ നിങ്ങൾ എണീറ്റ് കഴിഞ്ഞാൽ, എനിക്കറിയാം രാവിലെ എഴുന്നേൽക്കാൻ മടിയുള്ളവരാണ് എല്ലാവരും, ഓൾമോസ്റ്റ് എല്ലാവരും നൈറ്റ് പേഴ്സൺസ് ആണ്. നൈറ്റ് പേഴ്സൺസ് ആണ് ഏറ്റവും കൂടുതൽ രാവിലെ എണീറ്റാലുണ്ടാകുന്ന സാധ്യതകളെ നമ്മൾ മനസ്സിലാക്കാത്തവരും യൂട്ടിലൈസ് ചെയ്യാത്തവരും ഒക്കെയാണ് എന്നെല്ലാം എനിക്കറിയാം. ഞാൻ ഫ്ലെക്സിബിൾ ആട്ടോ, എനിക്ക് ലേറ്റായിട്ട് ഇരിക്കാനും പറ്റും, നേരത്തെ എണീക്കാനും പറ്റും. ഇനിയിപ്പോൾ ഈ മൈഗ്രെയിൻ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ എണീക്കും. I mean രാത്രി അധികം ഇരിക്കാറില്ല, ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ചാച്ചും, അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീക്കില്ല, തല പൊങ്ങൂല അങ്ങനെ. അപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്? യെസ്, രാവിലെ എഴുന്നേൽക്കാൻ നമുക്ക് മടിയാണ്. നമ്മൾ 5 മിനിറ്റ് 5 മിനിറ്റ് എന്ന് കരുതി അലാമൊക്കെ സ്നൂസ് ചെയ്തിട്ട് അങ്ങനെ കിടക്കും. എന്നിട്ട് കറക്റ്റ് നമുക്ക് എന്താണ് ഓഫീസിൽ പോകാൻ ആ ഒരു എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കറക്റ്റ് ടൈമില്ലേ, 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ, അതിന് തൊട്ട് മുമ്പ് എണീറ്റിട്ട് ചെടപെടപെടയെന്നെല്ലാം തീർത്തിട്ട് ഒറ്റ ഓട്ടോട്ടം. ഇതല്ലേ നമ്മൾ ചെയ്യാറ്. കാരണം എന്താണ്, നമ്മൾ നമ്മുടെ ഒരു ദിവസത്തിൻ്റെ 1/3 പോർഷൻ സ്പെൻഡ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിലാണ്. 8 hours അല്ലെങ്കിൽ 9 hours നമ്മുടെ ഓഫീസിലാണ്. അപ്പം നമ്മുടെ ഒരു ദിവസത്തെ നമ്മുടെ മേജറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് നമുക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. സോ അത് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ എനർജി കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. 8 മണി അല്ലെങ്കിൽ ഒരു 9 മണി അല്ലെങ്കിൽ ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ 9:30 10 മണിയൊക്കെ ആ ടൈം ആകുമ്പോഴേക്കും അതൊക്കെ എനർജി കയറി കയറി വന്നാൽ മതി. അതൊരു 4 മണി 5 മണി വരെ നിന്നാൽ മതി. അതിനുശേഷം ഇതേപോലെ മറ്റേ സിനിമയിൽ ദിലീപ് കിടക്കണ പോലെ സോഫയിൽ കിടക്കാം എന്നുള്ളതാണ് എല്ലാവരുടെയും മെജോറിറ്റി ഓഫ് പീപ്പിൾ ആൾക്കാരുടെ ഒരു വിചാരം എന്ന് പറയുന്നത്. പക്ഷെ നേരെ തിരിച്ചാണ് കേട്ടോ. നമ്മൾ എന്താണ് ഓഫീസിൽ സ്പെൻഡ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ പേഴ്സണൽ സ്പേസിലും കാര്യങ്ങൾ എനർജറ്റിക് ആയിട്ട് സ്പെൻഡ് ചെയ്യാനും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും സാധിക്കണം. എന്നാലേ ഈ വർക്ക് ലൈഫ് ബാലൻസ് അങ്ങനെ നമ്മൾ പോവുള്ളൂ. ബോത്ത് രണ്ട് സ്ഥലത്തും നമുക്ക് എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് പറയുകയാണ്, നമ്മൾ രാവിലെ കുറച്ച് ബുദ്ധിമുട്ടിയായാലും നമ്മുടെ ആ ഒരു ഓഫീസിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അരമണിക്കൂറില്ലേ, അതിനൊരു അരമണിക്കൂർ മുമ്പ് എണീക്കാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യാം. ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ വേണ്ടി എണീക്കാന്നല്ല, എണീറ്റ ഉടനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്യുക. എണീക്കുന്നത് ചിലപ്പോൾ സൺഡേസിലും എന്താണ് ഓഫീസിൽ പോകണ്ടാത്ത ദിവസമൊക്കെ നമ്മളൊരു 9 മണി 10 മണി വരെയൊക്കെ കിടന്നുറങ്ങുന്ന മനുഷ്യന്മാരുണ്ട്. എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചെയ്തിട്ട് ആ ദിവസം അങ്ങ് തുടങ്ങുക. ഫോർ എക്സാമ്പിൾ എന്താണ് കറണ്ട് അഫയേഴ്സ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അതായത് ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ പക്കാ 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 അത് അറിഞ്ഞിരിക്കുക. ലോകത്ത് നടക്കുന്നതും നമ്മുടെ നാട്ടിൽ നടക്കുന്നതായിക്കോട്ടെ, ഇനിയിപ്പം എന്താണ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അത് കാണാനും അതിങ്ങനെ എന്താണ് വാച്ച് ചെയ്തിട്ട് ഫീഡ് ചെയ്യാനുമൊക്കെ ഇഷ്ടമുള്ള മനുഷ്യന്മാരുണ്ടാവും. അപ്പം നിങ്ങൾ രാവിലെ എണീറ്റിട്ട് ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്ളോഗ്സോ, അത് ആ ഒരു സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന വ്ളോഗ്സോ അത് നിങ്ങൾ കാണാം. കണ്ടിട്ട് ഒരു 10-15 മിനിറ്റ് അത് കണ്ടിട്ട് നിങ്ങളുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ക്രിക്കറ്റ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. രാവിലെ പോയി ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ വേർത്ത് കുളിച്ച് പിന്നെ ഫ്രഷനപ്പായി ഓഫീസിൽ പോകുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഗെയിംസ് ഇഷ്ടമുള്ള ആൾക്കാർ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ആ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കാം. ഇനി എന്നെ പോലെ പുസ്തക പുഴുക്കളുണ്ടാവും. എന്ത് പേജ് കിട്ടിയാലും അപ്പം കുത്തിയിരുന്ന് വായിക്കാൻ ഇഷ്ടമുള്ള, ഏത് സമയമാണെങ്കിലും ഏത് രാത്രിയാണെങ്കിലും അങ്ങനെയുള്ളവർ രാവിലെ എണീറ്റിട്ട് ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ 5-ഓ 10 പേജ് വായിച്ചിട്ട് എന്താണ് ഡേ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് നമ്മുടെയൊക്കെ ടൈപ്പുള്ള ആൾക്കാരാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന ഞാൻ രാവിലെ എണീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ ഒരു ടൈപ്പുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യുന്നത് എന്താണ്, എനിക്ക് ചെറിയൊരു പ്രേയർ ടൈം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ ഇട്ടിട്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് എന്താണ് ഞാനപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം വായിക്കും. ചിലപ്പോൾ ആ പുസ്തകം പിടിച്ച് അങ്ങനെ ഇരിക്കും, ഫോണും പിടിച്ചിരിക്കും. ബട്ട് ഒരു 7 ആഴ്ചയിൽ 7 ദിവസത്തിൽ ഒരു 5 ദിവസവും ഞാൻ ചിലപ്പോൾ ഇത് ചെയ്യും, വായിക്കും. പിന്നെ ഞാൻ അന്നത്തെ മൊത്തം ദിവസം ഒന്ന് ആലോചിക്കും. വർക്കാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും എനിക്ക് ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ചാർട്ട് ചെയ്യാൻ തന്നെ എഴുതി വെക്കുകയൊന്നുമില്ല, ബട്ട് മൈൻഡിലൊന്ന് ഫീഡ് ചെയ്ത് വെക്കും, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ, മസ്റ്റായിട്ടും ഈ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കും. പിന്നെ മറക്കണ്ട, നിർബന്ധമായും ഓർത്തിരിക്കണം എന്നുള്ള കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് നോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ പേസ്റ്റ് ചെയ്ത് വെക്കും. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഞാനൊന്ന് സിസ്റ്റമാറ്റിക്കായിട്ടാണ് പോകുന്നത്. ഡെയിലി എത്ര അവേഴ്സ് കയറി, എത്ര വ്യൂസ് കയറി, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം, പുതിയ പുതിയ ടോപ്പിക്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് എനിക്ക് വീക്കെൻഡിലോട്ട് സ്ക്രിപ്റ്റായിട്ട് ചെയ്യാനുള്ളത്, വ്ളോഗായിട്ട് ചെയ്യാനുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണെന്നൊക്കെ ഞാനൊന്ന് സെർച്ച് ചെയ്തിട്ട് എവിടെയെങ്കിലും എൻ്റെ ഒരു ബുക്കുണ്ട് യൂട്യൂബിൻ്റെ, അതിൽ നോട്ട് ചെയ്ത് വെക്കും. പിന്നെ എന്താണ് ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളത് കൂടുതലും രാവിലെകളിലല്ല ചെയ്യാറ്, രാത്രിയാണ്. ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന് എത്ര സ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ വരവ് ചിലവ് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഡെയിലി ചെയ്യുന്നത്. ഞാനൊക്കെ ചെയ്തു പോകുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. വീക്കെൻഡിൽ ചെയ്യുന്നത് ആ ഒരു നെക്സ്റ്റ് വീക്കിലേക്കുള്ള ഡ്രസ്സെല്ലാം മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെക്കും, ഈ ആഴ്ച ഇടാനുള്ള കോസ്റ്റ്യൂംസ് എല്ലാം മാറ്റി വെക്കും, അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ രാവിലെ പ്ലാൻ ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. രാവിലെകൾ നിങ്ങൾ മോർണിംഗ് പേഴ്സൺ അല്ലെങ്കിൽ കൂടി നിങ്ങൾ രാവിലെ എണീക്കുന്ന സമയത്തിന് കാൽക്കുലേഷൻ ഒന്ന് ചെറുതായിട്ട് മാറ്റി ഒരു 20-25 മിനിറ്റ് മുൻപ് മാറ്റി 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 അതൊരു ഹാഫ് ആൻ അവർ ആക്കുക. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി മുൻപൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ വീട്ടിൽ ഫസ്റ്റ് വിളിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോഴും ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. പക്ഷെ ഞാനത് വീട്ടിലേക്കുള്ള വിളി ഇൻ ബിറ്റ്വീൻ ഡേ, മിഡ് ഡേയിലോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആക്കി. കാരണം അമ്മ ഫ്രീ ആവുന്ന സമയം കൂടെ നോക്കിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ ഈ കാര്യങ്ങളാണ് ചെയ്യുക. അപ്പോൾ രാവിലെ അപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ മനസ്സിലാവാൻ പറ്റും കേട്ടോ. നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്ത് ഒന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വർക്ക് 1/3 ഹാൻഡിൽ ചെയ്യുന്ന ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിലേക്കുള്ള എനർജി ഓട്ടോമാറ്റിക്കായിട്ട് കൂടും, പ്രൊഡക്ടിവിറ്റി കൂടും എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാതിരുന്ന സമയത്ത് മടി പിടിച്ചിട്ട് എന്താണ് തിങ്കളാഴ്ച ചെയ്യേണ്ട ടാസ്ക് വെള്ളിയാഴ്ച സബ്മിറ്റ് ചെയ്യുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ചിലപ്പോൾ ഈ വ്ളോഗ് ഒന്ന് സെപ്പറേറ്റ് ആയിട്ടിടും, അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫിൻ്റെ കൂടെ തന്നെ അങ്ങ് ആഡ് ചെയ്യും, അങ്ങനെ കേട്ടോ. സോ ഞാനിപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ രാവിലെയാണ്, ഇപ്പോൾ 8 മണിയാണ്. ഇനി ഞാൻ ചായ ഇട്ടിട്ട് കുറച്ച് നേരം എനിക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇവിടെ ഒന്നും കാണുന്നില്ല. യെസ്, പ്രേമനഗരം, ബിനീഷ് പുതുപ്പണത്തിൻ്റെ പ്രേമനഗരം എന്ന് പറഞ്ഞ പുസ്തകമാണ്. എനിക്കതൊരു ഒരാഴ്ചക്കുള്ളിലൊക്കെ വായിച്ച് തീർക്കണം എന്നുണ്ട്. സോ അതിനനുസരിച്ചാണ് വായനയുടെ ടൈമിങ് ഞാൻ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ എല്ലാവർക്കും എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഒക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ എനിക്കറിയാൻ പറ്റുമല്ലോ. പിന്നെന്താണ്, സക്സസ് ആയിട്ട് ഒരു ഡേ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തോന്നുന്ന ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാം. പിന്നെ ഒബ്വിയസ്ലി ഹാൻഡിൽ ചെയ്യുന്ന ടോപ്പിക്സ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോസ് ലൈക്ക് ചെയ്യുക, പറ്റുന്നതാണെങ്കിൽ ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെന്താണ് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ 3-4 കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. നെക്സ്റ്റ് മൺഡേ ആണല്ലോ, നല്ലൊരു വീക്ക് ആശംസിക്കുന്നു. നന്നായിട്ട് കാര്യങ്ങൾ പോട്ടെ. ബൈ.